ഹായ് ഡിയേഴ്സ്, ഈ ഒരു നോമ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു സ്നാക്സ് ആയിരിക്കും ഈ ഒരു ബ്രെഡ് പോക്കറ്റ് ഷവർമ. ഈ ഒരു നോമ്പ് സീസണിൽ മാത്രമല്ല, തട്ടുകടകളിലൊക്കെ ഇപ്പോൾ ഇതൊരു മൂവിങ് ആയിട്ടുള്ള ഒരു സ്നാക്സ് കൂടിയാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ബ്രെഡ് ഇതിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നോർമൽ സൈസിലുള്ള ബ്രെഡാണ്. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ വലിപ്പമുള്ള ബ്രെഡായിരിക്കും കൂടുതൽ നല്ലത്. ഇതിൻ്റെ ബാക്കി കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങിന് ആവശ്യത്തിനുള്ള ചിക്കൻ ആദ്യം നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ തവ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലോട് കൂടിയ ചിക്കനാണ്. ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഒരു തവ വെച്ച് കൊടുത്തിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ തിരിച്ചിട്ട് മറുഭാഗം കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മയോണൈസ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടമില്ലാത്തവർ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. മിക്സി നമ്മൾ അരച്ചെടുക്കുന്നതിൻ്റെ ഓപ്പോസിറ്റിലേക്കാണ് തിരിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു പ്രാവശ്യം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കുറച്ചും കൂടി തിക്കാവാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരല്പം കൂടി ഓയിൽ ഒഴിച്ചിട്ട് വീണ്ടും അടിച്ചെടുത്തിട്ട് വരാം. നിങ്ങളുടെ പാകത്തിന് തിക്കായി വരുന്നവരെ കുറച്ചായിട്ട് ഇതുപോലെ ഓയിൽ ഒഴിച്ച് അടിച്ചെടുക്കുക. നമ്മൾ ഒലീവ് ഓയിലൊക്കെ ചേർക്കുന്നതാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും ഈ ഒരു മയോണൈസ്. ഇപ്പോൾ ഇത് പാകത്തിന് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ട് തൽക്കാലം ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ആവശ്യമുണ്ടാകുന്ന സമയത്ത് തിരിച്ചെടുക്കാം.
ഇനി നമ്മൾ ബ്രെഡ് ഡിപ്പ് ചെയ്തെടുക്കാനുള്ള ആ ഒരു മിക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഏകദേശം അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഏകദേശം ആ ഒരു അളവിൽ തന്നെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാരണ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് മുന്നായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഇതുപോലെ പാത്രത്തിലടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിക്കോട്ടെ. നമുക്ക് ബ്രെഡ് ആദ്യം പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 2 വീതം ബ്രെഡ് എടുത്ത് ഇതുപോലെ ഒരുമിച്ച് പിടിച്ച ശേഷം നമ്മുടെ പാലിൻ്റെ ആ ഒരു മിക്സിൽ ആദ്യം ഡിപ്പ് ചെയ്യുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് സമയം ഇതുപോലെ മുക്കി വെച്ചാൽ ബ്രെഡ് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് മാറ്റി കൊടുക്കുക. ബ്രെഡിൻ്റെ എല്ലാ ഭാഗവും ഈ ഒരു ക്രംസിൽ കവർ ചെയ്തെടുക്കുക. അതിനുശേഷം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഒരുപാട് സമയം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ എടുത്തു വെച്ച ബ്രെഡൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചത് ഇതുപോലെ എല്ലൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞ ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, അതുപോലെ ഒരു ചെറിയ പീസ് ക്യാബേജ്, ഇത്രയാണ് ഫില്ലിങ്ങിനായിട്ട് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മയോണൈസ് ആവശ്യത്തിനുള്ളത് ആ ഒരു വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിലും മയോണൈസിലും ഒക്കെ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഷവർമ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഫ്രൈ ചെയ്ത് വെച്ചത് നടുവേ മുറിച്ചു കൊടുക്കാം. അപ്പോൾ എന്നാൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഷവർമ ഫില്ലിങ് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ വലിയ ബ്രെഡാണ് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നതെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലായിട്ട് നിറച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതി തന്നെ എല്ലാ ബ്രെഡും കട്ട് ചെയ്തിട്ട് ഫില്ലിങ് കൊടുക്കാം. ഇപ്പോൾ എല്ലാ ബ്രെഡും ഫില്ലിങ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ബ്രെഡ് പോക്കറ്റ് ഷവർമ കഴിക്കാനായിട്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങളും എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഷവർമയൊക്കെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സിമ്പിളായിട്ട് ബ്രെഡ് വെച്ചിട്ട് വീട്ടിൽ തയ്യാറാക്കി കൊടുത്തു നോക്കുക. അവർക്ക് എന്തായാലും ഇഷ്ടമാവും. പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കി കൊടുക്കുക. എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടിയിലെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വീണ്ടും കാണാം.